നമസ്കാരം. ശ്രീ സുബ്രഹ്മണ്യായ നമഃ. 1200-ാം ആണ്ട് മീനം 1200-ാം ആണ്ട് ഇടവമാസം 4-ാം തീയതി 2000 മെയ് 18-ാം തീയതി ഉദയാദി 31 നാഴിക 52 മിനിറ്റിന് വൈകിട്ട് 6:52 PM ISTക്ക് രാഹു മീനരാശിയിൽ നിന്ന് കുംഭത്തിലേക്കും കേതു കന്നിയിൽ നിന്ന് ചിങ്ങത്തിലേക്കും പകർച്ചയാണ്. ഇത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് എങ്ങനെ ഫലം ചെയ്യുമെന്ന്. മേടരാശിക്കാർക്ക് 12-ൽ നിൽക്കുന്ന കേതു 11-ലേക്കാണ് മാറുന്നത്, സർവാഭിഷ്ട സ്ഥാനത്തേക്കാണ്. കേതു 11-ലേക്കും 12-ൽ നിൽക്കുന്ന കേതു വീഴ്ച, പതനം, പാദത്തിനും നേത്രങ്ങൾക്കും അംഗഭംഗങ്ങൾക്കും മറ്റും യോഗം കാണുന്നു. അതെല്ലാം മാറി 11 സർവാഭിഷ്ട സ്ഥാനത്ത് കേതു വരികയാൽ കുലപൂജ, കുല ദൈവങ്ങളെ പൂജിക്കുക, കുല ഉന്നതി, കുടുംബ പരമ്പരകൾക്ക് ഉണ്ടാവുക എന്നീ ഫലങ്ങളാണ് മേടക്കൂറുകാർക്ക് വരുന്നത്. അടുത്ത ഇടവക്കൂറുകാർക്ക് കാർത്തിക രോഹിണിമാർ ഇടവക്കൂറുകാർക്ക് കേതു 10-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. 10-ൽ കേതു കർമ്മപരമായി തടസ്സങ്ങളും അനാവശ്യ തടസ്സങ്ങളും അനാവശ്യമായ വാഗ്ദത്വങ്ങളും മറ്റും യോഗം കാണുന്നു. അടുത്തതായി മകേരത്തിലും തിരുവാതിരത്തിലും മിഥുന കൂറുകാർക്ക് കേതു 9-ാം രാഹു 9-ാം ഭാവത്തിലും കേതു 3-ാം ഭാവത്തിലുമാണ്. ആ കേതുവിൻ്റെ നില നല്ലതും രാഹു സമ്മിശ്ര ഫലവുമാണ് ചെയ്യുക. അടുത്തതായി പുണർത്തിൽക്കാലം പൂയാവില്ല കർക്കിടക്കൂറുകാർക്ക് 2-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ധനപരമായ അനർത്ഥങ്ങളും അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു നാഭിഭാഗങ്ങളിൽ രോഗാവസ്ഥകളും ശസ്ത്രക്രിയ മറ്റു മുതലായ അംഗഭംഗ വിക്ഷോഭങ്ങൾക്കും യോഗം കാണിക്കുന്നു. അടുത്ത ഈ ചിങ്ങരാശി മകവും പൂരം ഉത്തരത്തിൽ കാലം ചിങ്ങക്കൂറുകാർക്ക് ലഗ്നത്തിൽ കേതുവും 7 രാഹുമാകയാൽ ആ രാഹുകേതുക്കളുടെ നിൽപ്പ് ആ 1.5 വർഷം 18 മാസക്കാലം ദോഷം തന്നെയാണ്. ചിങ്ങക്കൂറുകാർക്ക് ശിരോരോഗങ്ങളും നിവൃത്തി തടസ്സങ്ങളും മുറിവ്, അഗ്നി ആയുധം എന്നിവയുള്ള ഉപദ്രവങ്ങളും 7-ാം ഭാവത്തിൽ രാഹു ദാമ്പത്യപരമായും നിവൃത്തിപരമായും അപവാദങ്ങളും സ്ഥാനചലനങ്ങളും മറ്റു യോഗം കാണിക്കുന്നു. അടുത്തായി ഉത്തരത്തിലും മുക്കാലും ചിത്രയും കന്നിക്കൂറുകാർക്ക് ആ കേതു 12-ാം ഭാവം രാഹു 6, രാഹുവിന്റെ നിലപാട് ഗുണവും കേതുവിന്റെ നില വലിയ ഗുണമല്ല. അടുത്തായി ചിത്തിരയും ചോദ്യം വിശാഖത്തിലും തുലാക്കൂറുകാർക്ക് 11-ൽ കേതുവും 5-ാം ഭാവത്തിൽ രാഹുവും വരികയാൽ സമ്മിശ്ര ഫലങ്ങളെ ചെയ്യും. അടുത്തതായി വിശാഖത്തിന്റെ 4-ാം പാദവും ആയി അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാർക്ക് രാഹു 4-ാം ഭാവത്തിലും കേതു 10-ാം ഭാവത്തിലും വരികയാൽ കുടുംബപരമായ അനർത്ഥങ്ങളും കോട്ടങ്ങളും കുടുംബകലഹങ്ങൾക്കും കർമ്മപരമായ തടസ്സങ്ങളും അനാവശ്യ വിവാദങ്ങൾക്കും യോഗം കാണിക്കുന്നു. അടുത്തായി മൂലം പൂരാട ഉത്രാടത്തിൽ കാലം ധനുക്കൂറുകാർക്ക് രാഹു രക്ഷാസ്ഥാനത്ത് മൂന്നിലും കേതു 9-ാം ഭാവത്തിൽ ഭാഗ്യധർമ്മദയാ പുണ്യസ്ഥാനത്തുമാണ് കാണിക്കുന്നത്. ആ ഭാഗ്യധർമ്മദയാ പുണ്യസ്ഥാനത്ത് നിൽക്കുന്ന കേതു ആ ഭാവങ്ങളെല്ലാം ഖണ്ഡകാരകോ ശിഖി എന്നാണ് പ്രമാണം. അത് പ്രകാരം കോട്ടങ്ങളാണ് വരിക. പിന്നെ മൂന്നാം ഭാവത്തിൽ കുംഭത്തിലെ രാഹു കുടത്തിൽ വിളക്ക് കത്തിച്ച പോലെ എന്നാണ് ഗുരുനാഥന്മാർ പറയാറ്. പുറത്തേക്ക് വെളിച്ചം കാണിക്കില്ല. അടുത്തായി ഔട്ടത്തിലരെയും ഉത്രാടത്തിൽ മുക്കാലും തിരുവോണവും ഔട്ടത്തിലെ മകരക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവും അഷ്ടമത്തിൽ കേതുവും ധനപരമായ അനർത്ഥങ്ങളും കോട്ടങ്ങളും വാഗ്വിദ്വേഷങ്ങളും അഷ്ടമത്തിൽ നാഭി ഈ പൊക്കിളിന് താഴെയുള്ള ഭാഗങ്ങളിലെ രോഗാവസ്ഥകളും മറ്റും യോഗം കാണിക്കുന്നു. അടുത്തായി കുംഭരാശി ഔട്ടത്തിലും ചതയം പൂരാട്ടാതെയും മുക്കാലും കുംഭക്കൂറുകാർക്ക് ജന്മത്തിൽ രാഹുവും ഏഴിൽ കേതുവുമാകയാൽ ദോഷഫലങ്ങളാണ് യോഗം. ജന്മത്തിൽ നിൽക്കുന്ന രാഹു ശിരോരോഗം, കണ്ണിന് പ്രശ്നങ്ങൾ, വിഷ തീണ്ടുക, വിഷ അഗ്നിബാധകൾ, ഏൽക്കുന്ന കേതു നാഭിഭാഗങ്ങൾ ശസ്ത്രക്രിയ, മറ്റു ദാമ്പത്യകലഹങ്ങൾക്കും നിവൃത്തി തടസ്സങ്ങൾക്കും യോഗം കാണിക്കുന്നു. അടുത്തായി പൂരോറ്റ നാലാം ഉത്രട്ടാതി രേവതി മീനക്കൂറുകാർക്ക് പന്ത്രണ്ടിൽക്കുന്ന രാഹു വീഴ്ച, പതനം, പാദങ്ങൾക്ക് അംഗഭംഗങ്ങൾക്കും മറ്റു യോഗം കാണിക്കുകയും ആറിൽ നിൽക്കുന്ന കേതു ഗുണപരമായ ഫലങ്ങളും ചിന്തിക്കുന്നു. ഇതാണ് കേതു രാഹുകേതുക്കളുടെ മാറ്റത്തിന്റെ ഫലം. സുബ്രഹ്മണ്യായ നമഃ.